മോളെ മെർലി, സമയം 11ആയി.
ചേട്ടാ.
പോയൊന്ന് കാപ്പി വെക്കി.
ആ,
എടാ മക്കളെ, കാട്ടിൽ ചെന്നായ്ക്കൾ കൂടുതലാണ്. ഒരാൾ തോക്കെടുത്തുകൊണ്ട് ഇവളുടെ കൂടെ പോവോ?
ദൈവം പോവും.
ഒന്ന് വേഗം നോക്ക്.
എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്നോട് എന്തെങ്കിലും പറയ്, എനിക്ക് പേടിയാകുന്നു.
അയ്യോ, ഇങ്ങനെ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ എന്താ പറയുക?
കൂടുതൽ ആലോചിക്കണ്ട, ഞാൻ തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് ഏത് നടനെ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ബാബു ആന്റണി, ഭീമൻ രഘു, പിന്നെ കാലാപാനി പടത്തിലെ വില്ലനുണ്ടല്ലോ, അയാളെ ഇഷ്ടമാണ്.
എന്ത്? എല്ലാവർക്കും മമ്മൂട്ടിനും മോഹൻലാലിനല്ലേ ഇഷ്ടം? നിങ്ങളെന്താ ഇങ്ങനെ വില്ലനെ ഇഷ്ടപ്പെടുന്നത്?
ഹീറോ ആകാനൊക്കെ ആടാനും പാടാനും അറിഞ്ഞാൽ മതി. പക്ഷെ വില്ലനാകാന്ന് പറഞ്ഞ വലിയ പാടാ. അടിച്ചു മാറ്റണം, പിന്നെ പോലീസ് അറിയാതെ വിൽക്കണം, പിന്നെ ആ കാശ് തീർന്നു കഴിയുമ്പോൾ അടുത്തത് ആരുടെ നിന്ന് അടിച്ചു മാറ്റുന്നതിനെ പറ്റി ആലോചിക്കണം. അയ്യോ, വലിയ ബുദ്ധിമുട്ടാ.
ഇതുവരെ 10-15 പേരെ കൊന്നിട്ടുണ്ട്. ചെന്നായ്ക്കളെ കണ്ടാലേ പുലി പോലും മരത്തിൽ കയറിയേക്കും. അതേന്നേ, ഇപ്പോഴല്ലേ വന്നിരിക്കുന്നേ, വഴിയെ എല്ലാം മനസ്സിലായിക്കോളും.
75 പേര് പണിക്ക് വന്നിട്ടുണ്ട്. 85 നിട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. 10 ആൾക്കാരെ കാശ് നമ്മുടെ കീശയിലാവണം.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നണ്ടോ?
എന്താ അനിയ?
ഇവിടെ കുറുക്കന്മാരൊക്കെ കൂട്ടത്തോടെ വരുന്ന പറയുന്നുണ്ടല്ലോ. പുലി പോലും പേടിച്ച് മരത്തിന്റെ മുകളിൽ കയറും അത്രേ. ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
അനിയ, കാട്ടിൽ ചെന്നായ്ക്കളുണ്ട്. ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് സത്യം പറഞ്ഞല്ലേ ഇവിടെ വിളിച്ചോണ്ട് വന്നത് അല്ലേ?
അത് റോസിയും പപ്പിയും പോലെ വീട്ടിൽ വളർത്തുന്ന പട്ടിയായിരിക്കുന്ന വിചാരിച്ചത്.
അയ്യോ, വീട്ടിൽ വളർത്തുന്ന പട്ടിക്ക് ആരെങ്കിലും ചെന്നായിന്ന് പേര് വെക്കോ?
എന്ത് റീമാസൻ, റിയാസൻ, സുസ്മിതാസൻ ഇവർക്കൊക്കെ സെൻ എന്ന് വെക്കുമ്പോ പട്ടിക്ക് എന്താ വെച്ചൂടെ സെൻ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് തരാനുള്ള എമൗണ്ട് തന്നിട്ട് ഞങ്ങളെ പറഞ്ഞേക്കാൻ നോക്ക്.
അയ്യോ അനിയ അനിയ അനിയ, അത് ആ കാട്ടിൽ കഞ്ചാവ് വിൽക്കാനായിട്ട് ആരോ കെട്ടിവെച്ച കെട്ടുകഥയാ. ചെന്നായി ഇവിടെ ഉണ്ടെങ്കിലേ നമ്മളിപ്പോ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അത് വന്ന് കടിച്ച് തിന്നൂലായിരുന്നു.
അപ്പൊ കുറുക്കനൊന്നും ഇല്ല അല്ലേ?
ഉണ്ട്. എന്തിനാ അനിയ പേടിക്കുന്നേ? നിങ്ങളെ കയ്യിൽ തോക്കിരിക്കല്ലേ?
അതൊക്കെ ഉണ്ട്, തോക്കുണ്ട്. എല്ലാം പൊട്ടിക്കാൻ അറിയുന്ന എനിക്ക് വെടിവെക്കാൻ അറിയില്ലല്ലോ.
ഒരു കാര്യം ചോദിച്ചാ തെറ്റിദ്ധരിക്കില്ലേ? നിങ്ങൾ ശരിക്കും വേട്ടക്കാരനാണോ?
അതെന്തൊരു ചോദ്യമാ! പറക്കുന്ന കാക്കയെ പോലെ ഞാൻ കണ്ണടച്ചുകൊണ്ട് വെടിവെച്ചിടും.
അതെ, ഞാൻ വീട്ടിൽ ഒരേ ഒരു മോളാണ്. ഒരുപക്ഷെ ഞാൻ ചെന്നായുടെ മുൻപിൽപ്പെട്ട നിങ്ങളെന്നെ രക്ഷിക്കൂലേ? അതുകൊണ്ട് ചോദിച്ചതാ.
ആ, അതൊക്കെ ഞാനേറ്റു. എന്താ?
ചെന്നായ നോക്ക്,
പട്ടികൾ രണ്ട് വിധത്തിലാ, ഒന്ന് ടെറർ, ഒന്ന് സോഫ്റ്റ്. ഈ ടെററായിട്ടുള്ളത് വേസ്റ്റാ, കുനിഞ്ഞ് കല്ലെടുക്കുമ്പോഴേക്കും പാഞ്ഞു കളയും. ഈ സോഫ്റ്റ് ആയിട്ടുള്ളതില്ലേ, അതാണ് ഡേഞ്ചർ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് കയ്യിൽ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഒന്നോ രണ്ടോ വലിച്ചെറിഞ്ഞാൽ അതെടുത്തോട്ട് പോകും.
ഇപ്പൊ കണ്ടോണം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നു.
നോക്കി നിക്കാതെ വേഗം വെടിവെക്ക്.
നായ കുറയ്ക്കുന്നേക്കാൾ ഇവിടെ കുറയാണല്ലോ സഹിക്കാൻ മേലാത്തത്.
വേഗം ആ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്ക്. ആ
ബിസ്ക്കറ്റ് ഇഷ്ടമല്ലേ?
എടാ മണ്ട, ഇത് വീട്ടിലെ പട്ടിക്ക് കൊടുക്കുന്നതല്ലേ?
ഏയ്
ഇത് കാട്ടിലെ പട്ടിയാണ്. ആന ഇവരെ കൊല്ലും. വേഗം അതിനെ വെടിവെച്ച് കൊല്ല്.
അയ്യോ, ഇതെന്താ പൊട്ടത്തെ? ഉണ്ടില്ലേ?
നോക്ക്.
അയ്യോ, എനിക്കിതിനൊന്നും വെടിവെക്കാറില്ല. നീ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്. എല്ലാരും ഓടി വായോ,
എടാ, ഇട്ടിട്ട് വേറെ മരം എടുത്തോണ്ട് വരില്ലേ?
എല്ലാരും ഓടി വാ,
ഡോ, അവിടെ ഏതോ ശബ്ദം കേൾക്കുന്നു, വാ പോവാ.
പെട്ടെന്ന് ഓടി വാ.
അല്ല, എന്താ പറ്റിയത്?
ഇവനെന്തിനാ ഇങ്ങനെ അലറുന്നേ?
ശബ്ദം കേട്ടോ, നമുക്ക് പോയി നോക്കാം.
വാ, നമുക്കൊന്ന് പോയി നോക്കാം, വേഗം വാ. അങ്ങോട്ട് നോക്ക്, എത്ര വലിയൊരു ചെന്നായ.
എൻ്റെ അമ്മോ, കണ്ടില്ല എത്ര വലിയ ചെന്നായാന്ന്.
എന്നാലും അവൻ ഒറ്റയ്ക്ക് അതിനെ കൊന്നല്ലോ.
ആ സൂക്ഷിച്ച് ചറുക്കും, പതുക്കെ.
ഇവൻ ശരിക്കും വേട്ടക്കാരൻ തന്നെ.
നാലാൾക്കാർ ചെന്ന് പൊക്കി എടുത്തോണ്ട് വാ.
ഡോ, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോ.
ആരെങ്കിലും ഈ ചെന്നായെ കൊണ്ടുപോയി കുഴിച്ചിട്.
അല്ല, ആ പട്ടിയെ കൊന്നിട്ട് നീ ആ പെണ്ണിനെ രക്ഷിച്ചില്ലേ?
അറിഞ്ഞോണ്ട് ചെയ്തതല്ല, പേടികൊണ്ട് അടിച്ചപ്പോ അതങ്ങ് ചത്തുപോയി.
അത് കൊള്ളാം. അപ്പൊ നമുക്ക് വെടിവെക്കാനായിരുന്ന ആ പെണ്ണിന് മനസ്സിലായല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ പട്ടി വന്നാൽ എന്താ ചെയ്യണമെന്നുള്ളത്? തുറിച്ച് നോക്കല്ലേ, ഒന്ന് ആകാശത്ത് നോക്കി വെടിവെച്ചാൽ പോലും ആ പട്ടി ഓടിപ്പോയിട്ടുണ്ടാവില്ലേ?
എടാ ഉണ്ടെങ്കിലടാ.
എന്ത് ഗുണ്ടില്ലെന്നോ? ഓ, ഇത്ര ശബ്ദം ഉണ്ടാവോ? ഉണ്ടായിരുന്നു കൂടി തീർന്നു.
ദേ നോക്ക്, ആ പെണ്ണിന് ബോധം വരുമ്പോ ഉണ്ടല്ലോ വെടിവെക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു കൊടുക്കും. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്ന നല്ലത്.
അതേടാ, ആ പട്ടിയെ പറ്റി എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. അത് ഭയങ്കര ഡേഞ്ചറായ പട്ടിയത്രേ.
അതറിയാം, നീ വാ
വാ, രക്ഷപ്പെടാൻ നോക്കാം അവിടെ നിന്ന്. 2 മാസം സന്തോഷമായിട്ടിരിക്കാന്ന് വിചാരിച്ചാല് അതും നശിപ്പിച്ചു ഈ പട്ടി.
നീ എന്നെയാണ് പറയുന്നത്?
ഏ, നിന്നെ ഒന്നല്ലടാ, മനുഷ്യൻ മനുഷ്യനോട് വന്നാൽ പറഞ്ഞു തീർക്കാം. പട്ടിയുടെ അടുത്തിനെ എന്ത് പറഞ്ഞു തീർക്കാനാടാ? അതാണ് നിന്നെ നോക്കി ഞാൻ വഴക്ക് പറഞ്ഞത്.
നിക്ക് നിക്ക്.
എന്താടാ ഒരു ജീപ്പ്?
കാക്കിയാണല്ലോ. കളി പോലീസുകാരാടാ.
നമ്മൾ അന്വേഷിച്ച് ഇവിടെ എത്തിയോ? നമുക്ക് ഉടനെ കാട്ടിനകത്തേക്ക് കയറാൻ നോക്കാം. വാടാ.
കളി,
പോലീസുകാരുടെ അടിയേക്കാളും എത്ര സുഖമാണ് നാട്ടുകാരുടെ അടി. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോണ്ടിരിക്കണോക്കെ. ഗണപതി ഭഗവാനെ, എലിക്ക് ഒളിച്ചിരിക്കാനൊരു സ്ഥലം കൊടുത്തല്ലോ, ഞങ്ങൾക്ക് ഒളിക്കാനൊരു സ്ഥലം കിട്ടിയില്ലല്ലോ.
ഇതിന് രക്ഷപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ. അവളെല്ലാവരോടും സത്യം പറഞ്ഞ മുമ്പേ നമുക്ക് അവളെ ഓഫാക്കണം. പെട്ടെന്ന് വാ.
ഓടി ഓടി ശരീരമൊക്കെ എല്ലും തോലായെന്നാ തോന്നണേ. എന്തായി?
ഇനിയും ബോധം തെളിഞ്ഞിട്ടില്ല.
അത് കൊള്ളാം. ബോധം തെളിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണത് ഇവിടെ. അതിനുമുമ്പ് എന്തെങ്കിലും ചെയ്യണമല്ലോ.
മോളെ, അവൾക്ക് ബോധം തെളിഞ്ഞോ?
അവർ പറയും.
മെർലിയയുടെ ബന്ധുക്കളാരാ? അവർക്ക് ബോധം വന്നു. കാണേണ്ടവർക്ക് കാണാം.
എടോ വാടോ.
ഒന്ന് നിക്ക്, ആദ്യം ജീവൻ രക്ഷിക്കാൻ നോക്കട്ടെ, എന്നിട്ട് പോയി കാണാം. നീ പോയി നോക്കടാ. നമ്മളൊക്കെ ഡെമ്മിയാണെന്ന് അറിഞ്ഞാലുണ്ടല്ലോ ഇവര് നമ്മളെ അമ്മയിലിട്ട് അരയ്ക്കും.
ഡേ
എന്നെ കൊല്ലാൻ വന്ന കാലിലാണ് നീ. നീ എന്തിനാ ഇവിടെ വന്നേ?
ദേ നോക്ക്, എനിക്ക് വെടിവെക്കാൻ അറിയില്ലെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ വെടിവെച്ച് കൊന്നുകളയും ഞാൻ.
ഒന്ന് പോടാ. എന്നെ നീ വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞ ഞാൻ പേടിച്ചേക്കാം, പക്ഷെ വെടി വെക്കുമെന്ന് മാത്രം പറയല്ലേ. നീ അവനും വേഗം ഈ നാട് വിട്ട് പോയിക്കോ, ഇല്ലെങ്കി കാണിച്ചു തരാം, നോക്കിക്കോ.
ഒരൊച്ച പോലും കേൾക്കാതെ പ്രശ്നം ഇങ്ങനെ തീർത്തു കളഞ്ഞോ? ജോണി, നീ അവളെ പേടിപ്പിച്ച് പറഞ്ഞയച്ചു അല്ലേ?
ഒന്ന് പോടാ, ഇന്ന് തന്നെ കാട്ടിന്ന് പൊയ്ക്കോളാനാ പറഞ്ഞത്.
ആദ്യം പോലീസ് പുറകെ, പിന്നെ പട്ടി പുറകെ, ഇപ്പൊ ഇവളോ?
വാ.